Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ്, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ പതിവ് പോലെ തന്നെ റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫൈനാൻസസ് ആൻഡ് കരിയർ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. Financial issues are a factor in your love life right now. അതായത് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് അല്ലെങ്കിൽ കരിയറിൽ ഉണ്ടാകുന്ന പുതിയ ഇഷ്യൂസ് ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വളരെയധികം ബാധിച്ചിട്ടുണ്ടെന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഫിനാൻഷ്യൽ കോൺസ്ട്രെയിൻസിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ പ്ലേഫുൾനെസ് എന്ന് പറയുമ്പോൾ റീക്യാപ്ചർ റൊമാൻസ്, നിങ്ങളുടെ പ്രണയത്തെ നിങ്ങൾ തിരിച്ചു പിടിക്കുക, നിങ്ങളുടെ മനസ്സിനെ ഒരുപാട് സന്തോഷം കൊണ്ട് നിറയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ സന്തോഷമുള്ളപ്പോൾ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നതും സന്തോഷമായിരിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും വളരെയധികം ഡള്ളായിട്ടും ഗ്ലൂമി ആയിട്ടും ഇരിക്കാതെ വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുക. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു കാർഡ് വളരെ പതുക്കെയാണ് ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ, വളരെ പതുക്കെ. പക്ഷേ ആ ഒരു വ്യക്തിക്ക് വളരെ വിശ്വാസമുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആകും എന്നുള്ളത്. അവരുടെ സാഹചര്യം കൊണ്ട് വളരെ പതുക്കെ അവർക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ എല്ലാം ഷെയർ ചെയ്തിരുന്ന അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു ഇത്. ഇവിടെ ഷെയറിങ് എന്ന് പറയുന്നൊരു കാർഡ് അവരുടെ കംഫർട്ടബിൾ സോൺ നിങ്ങളാണ്. അതായത് അവർക്ക് എന്തും തുറന്ന് പറയാൻ പറ്റുന്ന ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, അല്ലാന്നുണ്ടെങ്കിൽ ലവർ എന്നുള്ള രീതിയിലും അവർ നിങ്ങളെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ അവർക്ക് എന്തിനേയും ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അവർക്ക് വളരെ മാനിഫെസ്റ്റിംഗ് പവർ ഉണ്ട്. എങ്കിലും ഇപ്പോഴവർ മറ്റൊരാളിൻ്റെ കൺട്രോളിലാണ്. അതിൽ അവർ വളരെ തീവ്രമായി ദുഃഖിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് യാതൊരു മുന്നേറ്റവും ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. കാരണം അവർ മറ്റൊരാളുടെ കൺട്രോളിലാണ്.
അവർക്ക് ലിമിറ്റ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഫസ്റ്റ് കാർഡ് പതുക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളത് അവരിപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, കാരണം അവർ മറ്റൊരാളിൻ്റെ കൺട്രോളിലാണ്. ഇവിടെ ആ ഒരു വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ ഒരുപാട് സ്നേഹം നിങ്ങളുടെ അടുത്ത് അവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു സ്നേഹം അവർ നിങ്ങളോട് കാണിക്കുന്നില്ല, അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല, അവരുടെ ഉള്ളിലുണ്ട് ഒരുപാട് സ്നേഹമുണ്ട്. ആ ഒരു സ്നേഹത്തെ അവർ ഹൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് അവർക്ക് നിങ്ങളുടെ അടുത്ത് അത് വേണ്ട വിധത്തിൽ എക്സ്പ്രസ് ചെയ്യാനോ ഒന്നും സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം അവർക്ക് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു സ്നേഹം നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങൾ ഏറെ പ്രതീക്ഷിക്കും. അങ്ങനെ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്യാൻ കഴിയില്ല എന്നോർത്താണ് അവർ സ്നേഹം കാണിക്കാത്തത്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് വാല്യൂ നിങ്ങൾക്ക് കരുതുന്നുണ്ട്. അതായത് അവർ ശരിക്കും അവരുടെ മനസ്സിൽ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങൾ ആരാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് എന്താണ് എന്നുള്ള കാര്യം എല്ലാം അവർ തിരിച്ചറിയുന്നുണ്ട്. അവർ നിങ്ങളെ ഫാമിലി ആയിട്ട് തന്നെയാണ് കാണുന്നത്. അതേപോലെ തന്നെ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരു വാല്യൂ ഉണ്ട്. അതായത് അവർ നിങ്ങളെ വാല്യുബിൾ പേഴ്സൺ ആയിട്ട് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ കാരണം അവർ നിങ്ങളെ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങൾ ആരാണ് വ്യക്തിയുടെ ജീവിതത്തിൽ എന്നുള്ളത് അവർക്കറിയാം. അതേപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം, ഫിനാൻഷ്യലി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം. അതേപോലെ തന്നെ അവർ നിങ്ങളെ വളരെ അധികം ഐശ്വര്യമായിട്ട് കാണുന്നു. ചിലപ്പോൾ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷമായിരിക്കാം അവർക്ക് നല്ല പുരോഗതി ഉണ്ടായിട്ടുള്ളത്. അവർ നിങ്ങളെ ഒരുപാട് വാല്യുബിൾ പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം സ്റ്റെബിലിറ്റി ഉണ്ടെന്ന് അവർക്കറിയാം. അതായത് നിങ്ങൾ എന്തെങ്കിലും വാക്ക് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ നിർവഹിക്കും എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇവർ ഡബിൾ കാർഡ് ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ സംസാരിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിനെ ടോക്സിക് ആക്കിയിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ പ്രസൻസ് ഈ ഒരു റിലേഷൻഷിപ്പിനെ ടോക്സിക് ആക്കിയിട്ടുണ്ട്. അതായത് മറ്റുള്ളവരുടെ പ്രേയേഴ്സ്, നെഗറ്റീവ് എനർജീസ് എല്ലാം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വ്യക്തി വളരെയധികം ലോയലായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, നിങ്ങളോട് വളരെ വിശ്വസ്തമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ഡിസിഷൻ എടുക്കണം എന്നാണ് ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളോട് സംസാരിക്കണം എന്നാണ് അവർ ശരിക്കും ആഗ്രഹിക്കുന്നത്. ഇവിടെ അവർക്ക് വളരെയധികം ധൈര്യത്തോടു കൂടി തന്നെയാണ് അവർ നിൽക്കുന്നത്. പക്ഷേ അവർക്ക് ധൈര്യമുണ്ടെന്നുണ്ടെങ്കിലും മറ്റൊരാളിൻ്റെ കൺട്രോളിലാണ്. അതായത് ചിലപ്പോൾ ആരാണോ ആ ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്തിട്ടുള്ളത് ആ ഒരു വ്യക്തിയുമായിട്ട് ഇമോഷണലി വളരെയധികം ബോണ്ട് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെ ആയിരിക്കാം ഈ ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെ മറികടക്കാനായിട്ട് ഇവർക്കിപ്പോൾ സാധ്യമല്ല. അതാണ് അവർ വളരെ പതുക്കെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകൂ എന്നും അവരുടെ ശരിയായിട്ടുള്ള ആ ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാത്തത്. എന്നാൽ യൂണിവേഴ്സൽ സപ്പോർട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട്. അതാണ് യൂണിവേഴ്സൽ കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. യൂണിവേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വളരെയധികം ബ്ലെസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകും എന്നുള്ളതാണ്. ഇവിടെ വലിയ മാറ്റത്തിലൂടെ നിങ്ങളുടെ വ്യക്തി കടന്നു പോവുകയാണ്. അതായത് ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ എൻഡാകുന്നുണ്ട്. അതാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ കാരണം. ചിലപ്പോൾ ജോലി നഷ്ടമാവുക, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അവരിൽ നിന്ന് നഷ്ടമാവുക, വിട്ടുപോവുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതേപോലെ തന്നെ അവർക്ക് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ നിങ്ങളായിരിക്കാം അവരെ അവരുടെ കൈ പിടിച്ച് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങളില്ല അവരെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനായിട്ട്. ആ ഒരു സിറ്റുവേഷൻ അവരെ തീർത്തും നിരാശരാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്താനോ അവിടെ മനസ്സ് കൊണ്ടുവരാനോ ഇവർക്ക് സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ എന്തായാലും ഇവരുടെ ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്. അത് നിങ്ങളുടെ ആബ്സെൻസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കൈ പിടിച്ചാൽ അവിടെ പ്രോസ്പെരിറ്റി ഉണ്ടാകുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ അവരുടെ ഒരു ഐശ്വര്യദേവതയായിട്ടോ അല്ലെങ്കിൽ ഐശ്വര്യദേവനായിട്ടോ ഒക്കെയാണ് അവർ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് ഒരുപാട് പ്രോസ്പെരിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ കൈ പിടിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെ കൈ പിടിച്ചാൽ നല്ല രീതിയിൽ അവിടെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് വിശ്വസിക്കുമ്പോഴും അവിടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാണ് ഇവർക്ക്. അതായത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നവർ വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അടിക്കടി ദോഷങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട് താനും. അതേപോലെ തന്നെ ഇവിടെ എന്തായാലും ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് പ്രണയം തോന്നുന്നുണ്ട്.
ഇവിടെ have faith, നിങ്ങൾ വിശ്വസിക്കുക, ലവ് is coming, പ്രണയം വരുന്നുണ്ട്. സർപ്രൈസ് ഇൻവിറ്റേഷൻസ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പ്രണയത്തിൽ സ്റ്റക്കാകും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു കാർഡ് എന്ന് പറയുന്നത് കാർമിക് റിലേഷൻഷിപ്പ് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ കാർമിക പാർട്ട്ണർ ആയിരിക്കും എന്നുള്ളതാണ്. കാരണം അത്രമാത്രം ടോക്സിക് ആയിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ്. ആ ഒരു കാര്യം നിങ്ങളെ മറിച്ച് ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നില്ല. അതേപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം റിസ്ക് ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ളത് ആ ഒരു വ്യക്തിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്കും അത് അറിയാമായിരിക്കാം. അതായത് മുന്നോട്ട് പോകാനായിട്ട് വളരെ ചാൻസ് കുറവായി ഒരു റിലേഷൻഷിപ്പായിട്ടാണ് നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ബന്ധത്തെ കാണുന്നത്. അല്ലെങ്കിൽ അത്രമാത്രം ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതൊരു റിസ്കി റിലേഷൻഷിപ്പായിട്ടാണ് നിങ്ങളും കാണുന്നത്. ആ ഒരു വ്യക്തിയും അങ്ങനെ തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നത്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ വേറൊരു പേഴ്സൺ അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയാം, ഈ ഒരു വ്യക്തിയെ പറഞ്ഞ് മയക്കി അവരുടെ കൂടെ കൂട്ടിക്കൊണ്ടു പോയതാണ്. അല്ലെങ്കിൽ പറഞ്ഞ് മയക്കി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളിൽ നിന്ന് അകറ്റി കൊണ്ടുപോയതാകാനും ഒരു സാധ്യതയുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. അതാണ് ഗേൾസ് വിത്ത് എ സ്നേക്ക് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഇൻഫ്ലുവൻസ് നിങ്ങൾ തമ്മിൽ പിരിയാനായിട്ട് കാരണമായിട്ടുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയ ഒരു തുടക്കമുണ്ടാകാൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ഒരുപാട് ട്രാജിക് എൻഡിങ്സ് അവരുടെ ലൈഫിൽ ഉണ്ടായതിനെ തുടർന്നാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇപ്പോൾ തീരുമാനിക്കുന്നത്. അതേപോലെ തന്നെ ഇത്രയും നാൾ അവർ നിങ്ങളോട് ഇഷ്ടമില്ല എന്നുള്ളത് ആക്ട് ചെയ്യായിരുന്നു. കാരണം അവർ മാസ്ക് ഇട്ടിട്ട് അവരുടെ വികാരങ്ങളെ നിങ്ങളെ കാണിക്കാതെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആശകൾ തരണ്ട എന്നുള്ള ഒരു രീതിയിലാണ് അവർ നിങ്ങളുടെ അടുത്ത് അവരുടെ യഥാർത്ഥത്തിലുള്ള ഫീലിങ്സ് കാണിക്കാത്തത്. ഒരുപക്ഷെ നിങ്ങൾക്കത് വളരെയധികം ബുദ്ധിമുട്ടുകളായിരിക്കും ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഹാർട്ട് ബ്രോക്കൺ എന്ന് പറയുമ്പോൾ അവർക്ക് ഡീപ്പിലി അവർ ഹേർട്ടായിട്ടുണ്ട്, സാഡായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. അതുപോലെ തന്നെ അവർ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവർ ഈ ഒരു ബ്രേക്കപ്പിനെ ഓർത്ത് വളരെയധികം നീറുന്നുണ്ട്. അവരുടെ തീരുമാനങ്ങളെല്ലാം തന്നെ തെറ്റായി പോയി എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. വളരെ ഹൃദയം തകർന്നൊരവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ അടുത്ത് സ്നേഹം കാണിക്കാതിരുന്നതും നിങ്ങളെ വിട്ടുകളഞ്ഞതും വളരെ തെറ്റായി പോയി എന്ന് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആരാണോ ഇവരെ അവരുടെ ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ടു പോയത്, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളെ അകറ്റിയത്, അവരിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷൻ ഒക്കെ ഈ ഒരു വ്യക്തി നേരിട്ടിട്ടുണ്ട്. ഇവിടെ ആ ഒരു വ്യക്തിയുടെ ഫസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത് I can imagine my life without you. എനിക്കെൻ്റെ ലൈഫ് നീ ഇല്ലാതെ ഇമാജിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. I wish I could change my past. എൻ്റെ പാസ്റ്റിനെ ചേഞ്ച് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. Next card, you failed to keep a balance between your parents and me. നിൻ്റെ പാരൻസും ഞാനുമായുള്ള ബന്ധം നല്ല രീതിയിലാക്കാൻ നിനക്ക് കഴിഞ്ഞില്ല. Next, I wanted to teach you a lesson. ഞാൻ ആഗ്രഹിച്ചു നിന്നെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട്. എന്നിട്ട് ആൾ തന്നെയാണ് പാഠം പഠിച്ചത്. Let's talk and clear our misunderstanding. നമുക്ക് സംസാരിച്ചിട്ട് നമ്മുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റാം. അതൊക്കെയാണ് ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ സോൾ മെസ്സേജസ് ആണിതെല്ലാം. ഒരുപക്ഷെ നിങ്ങളെ പാഠം പഠിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം വേറൊരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസിൽ ആ ഒരു വ്യക്തി അങ്ങ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവർ അവരിൽ നിന്ന് തന്നെ പാഠം പഠിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും അവർ വളരെയധികം പരാജയപ്പെട്ടു പോയി. അവർക്ക് ജീവിതത്തിൽ വലിയ ഉയർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ personal name R C F G Y Q L E എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഐ എന്ന് കിട്ടിയിട്ടുണ്ട്. ഒ എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഇവിടെ പ്ലേസസ് ആണ്. ഇവിടെ എറണാകുളം എന്നാണ് കിട്ടിയിട്ടുള്ളത്. പാലക്കാട്, ആലപ്പുഴ, ബാംഗ്ലൂർ, കോഴിക്കോട്, തൃശ്ശൂർ. ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ ഫോർട്ടീൻ എന്ന് കിട്ടിയിട്ടുണ്ട്, ത്രീ എന്നാണ് കിട്ടിയിട്ടുള്ളത്, thirty three, ten, sixteen, six, Leo, Gemini, Taurus, green colour, age differences, sister, religion, white uniform, beautiful hands, possessiveness, love, thirty eight, seven, twenty eight, twenty four, forty eight, forty three, twenty nine, family, eleven eleven, triple six, gift. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നമുക്ക് കിട്ടുന്ന മെസ്സേജ് ഇംപ്രൂവിങ് ഹെൽത്ത് എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ ഹെൽത്തൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ഫൊർഗീവ്നെസ്, അവരെടുത്ത് ക്ഷമിക്കുക. The situation will improve. ഈ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആയി കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.